ഉള്ളിൽ വേറെ തൊലി കാണും. അങ്ങനെ വരലുണ്ടോ? പടിക്കാകെ ചെറിയ ഗ്യാപ്പ് കാണുന്നുള്ളൂ. അറിയില്ലാന്ന് വെച്ചാൽ എനിക്ക് പരിചയമില്ല, നമ്മൾ കാണാറില്ല, അത് കാരണമാണ്. കാണില്ല അടിയിൽ. രണ്ട് തെങ്ങ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകണം. നാട്ടിൽ തന്നെ കടയുടെ അടുത്ത് തന്നെയാണ് നമ്മൾ 3 പീടികയിലാണ്. കട്ട് ചെയ്തിടാനായിട്ട് കുറച്ച് സ്ഥലക്കുറവ്. അപ്പം അതാണ് ഇന്നത്തെ കളി ഈ കാണുന്നത്. ഒന്നുമില്ല, നമ്മൾ സാധാരണ ചെയ്യണ മാതിരി തന്നെ നമുക്ക് ചെറുതാക്കി ഇങ്ങായിട്ട് ചെറിയ ചെറിയ മുട്ടികളാക്കി ഇങ്ങായിട്ട് മാറ്റാം. ഏറ്റവും സുഖം അതാണ്, സേഫ്റ്റിയും ഇതും അതാണ്. പിന്നെ ആവശ്യമുള്ള ഇതല്ല, അവർക്കും മുറിച്ച് ഒഴിവാക്കണ ആ ഒരു ഇതാണ്. അപ്പോൾ കട്ട് ചെയ്ത് ഇങ്ങോട്ട് അവിടെ ഒതുക്കി എവിടെയെങ്കിലും അട്ടിയിട്ട് വെച്ച് കൊടുത്താൽ സമാധാനം. ഈ വാഴ ഞാൻ കെട്ടിത്തരാം. അങ്ങനെയും പറയാൻ പറ്റില്ല. പേരുണ്ടോ? തള്ളിത്തരാ, കെട്ടാൻ എന്തെങ്കിലും നോക്ക്. ഇതെന്താണ് അതിൽക്കൊക്കെ പുതിയൊരിത് കാണുന്നു. തെങ്ങിൻ്റെ തൊലി പൊട്ടിപ്പോയിട്ടേ ഉള്ളിൽ വേറെ തൊലി കാണുന്നു. അങ്ങനെ വരലുണ്ടോ? നമ്മളെ മഹാഗണിയൊക്കെ പോലെ ഉള്ളിൽ വേറെ തൊലി. എന്താ അറിയില്ല കേട്ടോ, ഇത് ഞാൻ കണ്ടിട്ടില്ല. സംഗതി തൊലി പോയവിടത്ത് ഇങ്ങനെ മരങ്ങ ഇതായിട്ടാണ് കാണലുള്ളൂ, വേറെ മരത്തിൻ്റെതായിട്ട്. ഇതെന്താ സംഭവം അറിയില്ല. അറിയില്ല എന്ന് വെച്ചാൽ എനിക്ക് പരിചയമില്ല, നമ്മൾ കാണാറില്ല, അത് കാരണമാണ്. അതിനെക്കുറിച്ചുള്ള അറിവുണ്ടെങ്കിൽ പറയാം. ഇതിപ്പോൾ അതേമാതിരിയാണ് ഇല്ലേ, പുതിയ തൊലി ഇതായിട്ട് വരുന്നതാ. കൂടുണ്ടാ?
അടിച്ചു വിടാലോ അല്ലേ? കുഴപ്പമില്ലല്ലോ. നമ്മളെ മൂന്ന് പീടിക സെൻറ്റർ. നമ്മുടെ ഷോപ്പ് ആ ഭാഗത്തായിട്ടാണ് കേട്ടോ. കുറച്ചങ്ങോട്ട് നീങ്ങണം, ആ ഭാഗത്താണ്. ഇത് മൂന്ന് പീടിക സെൻറ്ററിൽ തന്നെ നിൽക്കണ ഒരു പാലമാണ് അല്ല താണിമരം. അടുത്തൊരു തെങ്ങ് വെക്കണുണ്ടോ നമ്മളുടെ വളഞ്ഞ് നല്ല ഒരു രസവളവായിട്ട്. ഇതുമ്മലൊക്കെ കയറാൻ വേണ്ടിയിട്ടുള്ളതാക്കണ സംശയം ആളുകൾക്ക്. സ്പൈക്കുമ്മലൊക്കെ കയറാൻ സുഖമായിട്ട് കയറാം. അതൊക്കെ നമുക്കിത് കഴിഞ്ഞിട്ട് അതിൻ്റെ പണിയാണ്. നല്ല രസമല്ലേ? ഇതല്ല, ഇതിനേക്കാൾ വളമുള്ള തെങ്ങുകളുണ്ട്. എന്തെങ്കിലും നമുക്ക് കയറാൻ പറ്റും നല്ല അടിപൊളിയായിട്ട്.
അലക്കല്.
ഞാൻ നിൽക്കണ എന്നെ കാണണ്ട.
അലക്കല്ല് ഇവിടുന്നൊരു
ഇവിടുന്ന് 1.5 മീറ്റർ അകലെ,
അതിന്റെ നേരെ. ആ
ചേർത്തിട്ടാ മതി. അടിയിലൊരു അലക്കല്ലുണ്ട്. പാട് വെച്ച് ഇങ്ങനെ വിടട്ടെ ഇതിലേക്ക്. കുഴപ്പമില്ലല്ലോ, കാണില്ല അടിയിൽ. നമ്മ അടിയിൽ ഇങ്ങനെ മുകളിലേക്ക് കാണാൻ പറ്റാത്തതൊക്കെ ഈ അടിയിൽ നന്നായിട്ട് സ്ഥലമൊക്കെ നോക്കി പോരും. മുകളിൽ കയറി മുറിക്കുമ്പോൾ തുടങ്ങും ടെൻഷൻ. അടിയിലത്തെ ഒന്നും കാണാണ്ടാവുമ്പോൾ എവിടെ ഏതാണെന്നൊന്നും ഒരു പേടി ഉണ്ടാവില്ല. പിന്നെ ഒരു ധാരണയാണ്. പിന്നെ അടിയിൽ ആളുള്ളതുകൊണ്ട് ചോദിച്ചും കേട്ട് ചെയ്യുക. ചിലപ്പോൾ വല്ല ചെറിയ തൈക്കളോ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് മറന്നു പോകും, അറിയില്ല. കറക്റ്റ് അതിലായിരിക്കും കൊണ്ടുവന്നിട്ട്. ഇപ്പോൾ അടിയിലേക്ക് ആകെ ചെറിയ ഗ്യാപ്പ് കാണുന്നുള്ളൂ, ബാക്കിയുള്ളതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് സംഗതി കണ്ടു പോരണാണ്. എന്നാലും മുറിച്ചിടുമ്പോൾ ഒരു ടെൻഷനാണ്.
ഇത് രാധ നനച്ചതാണ് അത്.
പണി.
പുളി വല്ലാത്ത പുളിയില്ല. കഴിച്ചിട്ടുണ്ടോ ഈ പുളി? അറിയോ? നമ്മളിവിടെ ഇരുമ്പം പുളി എന്ന് പറയുന്നത് ഈ ഐറ്റം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കറികൾക്കും ഇതിനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കറിയിലൊക്കെ യൂസ് ചെയ്യാം. മീൻ കറിയിലൊക്കെ അടിപൊളിയത്. ഇതിപ്പോൾ പുളി തിന്നണ മറ്റുള്ള സാധാ പുളിയാണെങ്കിൽ നമുക്ക് ഒരു കടി കടിച്ചാൽ എന്നെ സംബന്ധിച്ച് എൻ്റെ വായ പല്ല് പെട്ടെന്ന് പുളിക്കും. അതായത് ഒട്ടുമിക്ക ആൾക്കാർക്കുള്ളതാണ് പല്ലൊരുമാതിരി കൊച്ചി പിടിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവില്ല. പക്ഷേ ഈ പുളിക്ക് അതുണ്ടാവില്ല. ഇതിപ്പോൾ എത്ര തിന്നാലും അതുണ്ടാവില്ല. പക്ഷെ നമുക്ക് എളുപ്പത്തിൽ തിന്നാൻ പറ്റില്ല, അത്രയും പുളിയാണ്. അപ്പം അങ്ങനെ അമ്മ അത് പറയാനാ വന്നേ.
ആ, ഞാൻ ആലോചിക്കണേ.
ഇതല്ല നമ്മളെ
1.5 മിനിറ്റായി.
അതെങ്ങനെ കട കട്ട് ചെയ്തിട്ടേ ഇരുന്നപ്പോൾ ഈ സാധനം പൊട്ടിച്ചൊന്ന് തിന്ന് നോക്കിയാണ്. അത് കുത്തി കഴിഞ്ഞ് അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന തെങ്ങ് അപ്പോൾ കണ്ടില്ലേ ഈ കുളത്തിലായി. തെങ്ങുമ്പോൾ വലിയ കാര്യമായിട്ടുള്ളതന്നെ, അത്യാവശ്യം കുറച്ച് നാളികേരങ്ങൾ ഉണ്ടെങ്കിലും കൂടെ വലിയ പ്രത്യേകിച്ച് ഇത് പറയാനില്ല. ഇനി ഇവിടെ തന്നെ ആയതുകൊണ്ട് ഇവർക്ക് ഇവിടെ ഒരു ചെറിയ വേറെ നല്ല ഇത് അധികം ഉയർത്തി പോകാത്ത തൈ വെക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കിയതാണ് ഇത് രണ്ടും. അപ്പോൾ ഇവിടെ 2-3 തൈ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അതിന് വേണ്ടിയിട്ടാണ് കട്ട് ചെയ്തത്. അവർ വെച്ചാൽ മതി പറഞ്ഞിട്ടുണ്ട്, അതിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു അങ്ങനെ കട്ട് ചെയ്തത്. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ അത് കംപ്ലീറ്റ് ഇവിടെ ചെറിയ മുട്ടിയാക്കി അന്ന് കാണുമ്പോൾ ഓ ഇതെങ്ങനെ മുറിക്കുമെന്നൊക്കെ തോന്നും. പക്ഷേ നമുക്ക് കയറിങ്ങായിട്ട് ചെറിയ ചെറിയ പീസാക്കി അടിക്കുന്നത് എത്ര എളുപ്പം, നമ്മളെ സേഫ്റ്റിയും അതേമാതിരി പണി എളുപ്പം, അധികം നേരം വേണ്ട, നിസ്സാര സമയം കൊണ്ട് നമുക്കത് കട്ട് ചെയ്തിട്ട് തീർക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് ഉഷാറായിട്ട് തന്നെ പണി കഴിഞ്ഞ് ആ കട കുറച്ച് താത്തി ഇവിടെ ഒരു മണ്ണിട്ട് ലെവൽ ചെയ്യാനുള്ളതാണ്, മണ്ണ് വീഴാനുള്ളതാണ്. അതായത് പിന്നെ അത്രയും താത്തിയുള്ളൂ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേമാതിരി തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് സംശയമായിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മളോട് എന്തെങ്കിലും പറഞ്ഞു തരാനുണ്ടെങ്കിലോ കമൻറ്റിൽ അറിയിക്കുക. പിന്നെ വേറെ നമ്മളുടെ ഈ പ്രൊഡക്റ്റ് സാധനങ്ങളൊക്കെ ഉണ്ട് ആണോന്നുണ്ടെങ്കിൽ അതിൽ നമ്മളുടെ നമ്പർ ഈ വീഡിയോ മുതൽ ഒക്കെ കാണുന്ന നമ്മൾ തന്നെ കോൺടാക്ട് നമ്പറാണ്. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ഡീറ്റെയിൽ വേണമെങ്കിലും അറിയാം കേട്ടോ. പുളി വേണോ? ഈ പുളി നമ്മളവിടെ ഇരുമ്പമ്പുളി എന്ന് പറയും. മറ്റുള്ള സ്ഥലങ്ങളിൽ എന്തൊക്കെയാണ് ഇതിനെ പറയുക, എന്താണ് ഇത് ഉപയോഗിക്കുന്നുണ്ടോ, അവിടെ ഉണ്ടോ, കണ്ടിട്ടുള്ളവരുണ്ടോ, കാണാത്തവരുണ്ടോ അറിയില്ല. ഏയ്. വാ.